എന്നിട്ടിത് നമ്മളെ ക്യാമറമാനാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്.
അടിപൊളി കൊണ്ട് പാടുന്നു. എന്നിട്ടത്
ഇല്ലായിരുന്നെങ്കിൽ കേവലം. ആഹാ, ഇതെന്താണെന്നറിയോ? നമ്മൾ വെള്ളത്തണ്ട് മഷിത്തണ്ട് എന്നൊക്കെ പറയട്ടോ. നമ്മളൊക്കെ പണ്ട് സ്ലേറ്റ് മായ്ക്കാൻ ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അപ്പൊ ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അതെങ്ങനെ ഉണ്ടാവുന്നു. ഈ പൂവുള്ളത് പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്തായാലും ഇതുള്ളതേ ഉള്ളൂ ഇപ്പോൾ നിലവിലുള്ളൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് കർക്കിടക മാസമാണെന്നാണ് പറയുന്നത്. കർക്കിടക മാസം തന്നെയല്ലേ ഇപ്പോൾ? ആണോ? ആ, അപ്പോൾ കർക്കിടക മാസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ ഇതുപോലുള്ള ഇലക്കറികളൊക്കെ നമ്മൾ കഴിക്കണം എന്നാണ് പറയുന്നത്. ഇത് കുറേ കാലമായിട്ട് ഞാൻ ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഒരാൾ ഇട്ട വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതും നമുക്ക് കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ കഴിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഞാൻ ഒഴിവാക്കി വെച്ചൊരു സാധനം ഇത്. സാധാരണ ഇവിടെയുള്ള എല്ലാ ഇലകളും ഞാൻ പറിച്ചിടും. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ മുളകിൻ്റെ ഇലയും കുറച്ച് ആഡ് ചെയ്യും കേട്ടോ. എനിക്ക് മുളകിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും സാധനം ഒരു 5 മിനിറ്റ് കൊണ്ട് പറിച്ചാണ്. പക്ഷേ ഇത് ഉപ്പേരി വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായതുകൊണ്ട് തൽക്കാലം ഇത്ര മതി. മുളകിൻ്റെ ഇല അത് കുറച്ച് വെള്ളം നിറക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ലേശം വെയിൽ കുറവുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ പറിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളധികം ഈ പുഴുക്കുത്തതൊന്നുമില്ലാത്ത നല്ല ഇളയ ഇല നോക്കിയിട്ട് നമ്മൾ പറിക്കാൻ ശ്രദ്ധിക്കുക. മറ്റത് കുറച്ച് മൂപ്പുള്ള ഇല ആകുമ്പോൾ അത് വേവാനും പ്രയാസമാണ്, പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കയ്പ്പ് വരും ഇലക്ക്. നല്ല ഇലകൾ മാത്രം നോക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പറിക്കുക. ഇതുപോലുള്ള ഇലകളൊക്കെ യൂട്യൂബിലും മറ്റും കണ്ട് പാകം ചെയ്യാനിറങ്ങുന്നവർ തങ്ങൾ പാകം ചെയ്യാൻ പോകുന്ന ഇലകൾ ഭക്ഷ്യയോഗ്യമാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ആ സാധനം ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഒരു ടെസ്റ്റിംഗ് പർപ്പസ് എന്നുള്ള രീതിയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ വെള്ളത്തണ്ടിൻ്റെ ഉപ്പേരി ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സാധനം എടുത്തിട്ടുള്ളത്. ഇത്ര പോരാട്ടോ ശരിക്കും കുറേ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ. പെപ്പെറോമിയ പെലൂസിഡ എന്നറിയപ്പെടുന്ന നമ്മുടെ മഷിത്തണ്ട് ഔഷധ സസ്യമായും ഭക്ഷണ പദാർത്ഥമായും ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഈ ചെടിയുടെ മുഴുവൻ ഭാഗവും വേവിച്ചോ വേവിക്കാതെയോ കഴിക്കുന്നത് ഭക്ഷ്യയോഗ്യമാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് വെള്ളത്തിലൊന്ന് ഇട്ടേക്കാം കേട്ടോ, എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിലും പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. എന്ത് മുറിക്കുന്നതിന് പിന്നെ കത്തി മൂർച്ചാക്കാന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ പെപ്രോമിയ പെലൂസിഡയുടെ പൂവും കായുമൊക്കെ നുള്ളിക്കളയലാണ് അടുത്ത പണി. അരിയ നമുക്ക് ചെറുതായിട്ട്. ഇക്കഴിഞ്ഞ ദിവസം തുമ്പച്ചെടി കൊണ്ട് തോരനുണ്ടാക്കി കഴിച്ച ഒരു സ്ത്രീ മരണപ്പെട്ടതായി ഒരു വാർത്ത കണ്ടിരുന്നു. യാഥാർത്ഥ്യമെന്തെന്നറിയില്ല, എങ്കിലും ഇത്തരത്തിലുള്ള ഇലക്കറികളും മറ്റും പാകം ചെയ്യുമ്പോൾ ഭക്ഷ്യയോഗ്യമെന്ന് കൃത്യമായി ഉറപ്പിച്ച ശേഷം മാത്രം പാചകം ചെയ്യുക എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. മഷിത്തണ്ടും മുളകിൻ്റെ ഇലയുമെല്ലാം നന്നായി അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. സ്ത്രീ ആ സ്ത്രീ തേങ്ങ ഇടുന്ന സമയത്ത് നമ്മൾ എടുത്ത് തിന്നുമ്പോൾ അടിച്ചോടിക്കൊക്കെ ചെയ്യും. ഇപ്പൊ നമ്മൾ ചേർന്നോണ്ട് നമുക്ക് തിന്നാം. സ്റ്റൗ കത്തിച്ച ശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. അത് നന്നായി ചൂടായി വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിലേക്കൊരൽപ്പം വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്കൊരൽപ്പം കടുകിടുക. കടുക് വറ, കടുക് വറ, കടുക് വറ. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നെടുകെ പിളർന്ന കാന്താരി ചേർക്കുക. കാന്താരി നന്നായി മുരിഞ്ഞു വരുമ്പോഴേക്കും അതിലേക്ക് ചതച്ചു വെച്ച വെളുത്തുള്ളി ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയുള്ളി കൂടി ചേർക്കുക. ശേഷം പാകത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം അരിഞ്ഞു വെച്ച ഇലകൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇലകൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം മേമ്പൊടിയായി അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് നന്നായി ഇളക്കി മൂടി വെക്കാം. ഉമ്മേ, നല്ലൊരു മൂടി ഇരിക്കും. ഇത് മൂടി വെക്കണേ. ഇടയ്ക്ക് നമ്മൾ ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് സാധനം. നമ്മൾ കുറേ ഇല ഉണ്ടായി, ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത്രേ ഉള്ളൂ. ഇതിപ്പോ എനിക്ക് തന്നെ കൂട്ടാണ്ടാവില്ല, ക്യാമറാമാൻ ഇല്ല കേട്ടോ. കുറച്ച് ചോറിടുക. കുറച്ച് ചോറിട്ടിട്ട് അതിലേക്ക് ചെമ്മീനും ഉരുളക്കിഴങ്ങും, അതിലേക്ക് ചെമ്മീൻ ഫ്രൈയിൻ്റെ കുറച്ച് ശകലങ്ങൾ ഒരു സൈഡിലേക്ക്. ഇനി ഇതാ തൈര്, ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളെ ഉപ്പേരി. ഇതാ അയ്യോ. എന്നിട്ടിത് നമ്മളെ ക്യാമറമാനാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണേ. ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
എൻ്റെ മോനെ, അടിപൊളി സാധനം.
എന്നിട്ട്
ഉപ്പേരി കേട്ടോ പൊളി.
എന്ത് ടേസ്റ്റാണ് വരുന്നത് അതിന്?
ഇത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചീര തിന്നണ പോലെ തന്നെ ഉണ്ട് സാധനം.
ചീര തിന്നല്ലേ? ഞാൻ കഴിച്ചപ്പോൾ എനിക്കൊരു കൂടുതൽ ടേസ്റ്റ് കിട്ടോ. അല്ലേ?
മഷ്റൂം.
ഇഷ്ടം.
പക്ഷേ ഒരു നമ്മുടെ സാധാരണ ചീരയല്ല, നമ്മളെ ഒരു പറമ്പിലുണ്ടാകുന്ന ഒരു റെഡ് ചീരല്ലേ, ഒരു കൊഴുപ്പുള്ള സാധനം, അത് തിന്നണ അതേ ടേസ്റ്റ്.
നമ്മൾ കണ്ട് പൊളിയല്ലേ?
സംഗതി പൊളിയാ.
എന്നാ കഴിക്ക്, കഴിക്ക്, കഴിക്ക്.
അടിപൊളി. കൊണ്ട് പാടുന്നു എന്നിട്ടത്.